Behad ki param shanti മാ ബാബുജി കാ കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് പരംധാം. ഇന്നത്തെ മൂന്നാമത്തെ എപ്പിസോഡാണ്. മുഴുവൻ കാണുക. കാരണം പറഞ്ഞാൽ ഇതൊന്നും കാശ് കൊടുത്താൽ കിട്ടാത്ത ഒരു സാധനമാണ്. വലിയ വലിയ യൂണിറ്റ് വലിയ വലിയ കോഴ്സുകൾ പലരും കാശുള്ള പാർട്ടികൾ പല കോഴ്സുകളും നടത്തുന്നുണ്ട്. അതൊന്നും ഇത്ര ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിന് ഒരു ഒരു കാശും ആവശ്യപ്പെടുന്നില്ല ആരും തന്നെ. എല്ലാം ഫ്രീ ആയി കേട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾ ആ പരം പിതാവിനെ ജ്ഞാനയോഗ സേവധാരണ അഭ്യസിക്കുക, നിത്യ കർമ്മയോഗിയാവുക. ഇതെല്ലാം നിങ്ങൾ സ്വയം ആകേണ്ട ഒരു കാര്യമാണ്. ആരും പറഞ്ഞു തരേണ്ടതല്ല. നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഓടുന്ന വണ്ടിക്ക് ഒരു തള്ള് എന്ന് പറഞ്ഞ പോലെ അതാണ് ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ നിങ്ങൾ ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് അതിൻ്റെ റെക്കോർഡ് നിങ്ങളുടെ ആത്മയുടെ ചുറ്റും റെക്കോർഡുണ്ട്. ആ റെക്കോർഡ് പ്രകാരമാണ് നിങ്ങൾ ജ്ഞാനം കേൾക്കുന്ന സമയത്ത് ആ ജ്ഞാനം ക്യാപ്ചറാവുകയും അതിലോട്ട് നിങ്ങൾ ലയിക്കുകയും ചെയ്യുന്നത്. എത്ര ഋഷി സത്യയുഗത്തിലാണെങ്കിലും ശരി, ത്രേതായുഗത്തിലാണെങ്കിലും ശരി, ദ്വാപരയുഗത്തിലാണെങ്കിലും ശരി, കലിയുഗത്തിലാണെങ്കിലും ശരി, ഈ ഇവർ എത്ര ഋഷിമാർ എത്ര ഋഷിമാർ തപസ് ചെയ്തിട്ടുണ്ട്. കോടാനുകോടി വർഷം വരെ തപസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും മുക്തി അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം മുക്തി എന്താണെന്ന്, ആത്മജ്ഞാനം എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. മുക്തി ആർക്ക് കിട്ടണമോ അവർക്ക് ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം അറിഞ്ഞേ മതിയാകുള്ളൂ. കാലചക്രം എന്താണ് എന്നറിയണം. ഇത് അവിനാശി പരംധാം എവിടെയാണ് എന്നറിയണം. എന്നാലേ അവർക്ക് മുക്തി കിട്ടുകയുള്ളൂ. ഇത് അറിയാത്തിടത്തോളം കാലം ഒരാൾക്ക് മുക്തി കിട്ടാൻ പോകുന്നില്ല. ഞാൻ ഫ്രീ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഓരോരോ പൈസ, ട്യൂഷൻ ഫീസ് അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം എല്ലാം കൊടുത്ത് അഭ്യസിക്കുന്നവർ അവർക്കൊരു പ്രയാസവുമില്ല. കാരണം അവർ കൊടുത്താൽ പെട്ടെന്ന് മനസ്സിൽ കേന്ദ്രീകരിക്കും. പക്ഷെ ഫ്രീ ആയി തരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ യാതൊരു കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മനസ്സ് മനസ്സ് ചഞ്ചലമാണ്. നിയന്ത്രിക്കേണ്ടത് സ്വയം നിയന്ത്രിക്കണം. എങ്ങനെ സ്വയം നിയന്ത്രിക്കും? കർമ്മം കൊണ്ട്. കർമ്മം കൊണ്ട് അത് അതായത് നിങ്ങൾ ആദ്യം ജ്ഞാനം പഠിക്കുക. ജ്ഞാനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നിലും നിങ്ങൾ മനസ്സ് ഏകീകരിക്കരുത്. ആ പരംപിത പരമാത്മയിൽ മനസ്സ് ഉറപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പരംപിത പരമാത്മയിൽ ലയിക്കാൻ സാധിക്കും. ഒരു കർമ്മബന്ധവും നിങ്ങളെ ടച്ച് ചെയ്യുകയില്ല. ആ പരംപിതാവിനെ ഓർക്കുന്ന സമയത്തോളത്തോളം കാലം നിങ്ങൾക്ക് മരണമുണ്ടാകില്ല. ഇത് എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ മനുഷ്യർ മറ്റുള്ളവരുടെ കുറ്റ ദുഃഖങ്ങൾ മാത്രം പങ്കിടുകയാണ്. കാരണം ഒരു വീട്ടിൽ ഒരു നാല് ആളുകൾ കൂടിക്കഴിഞ്ഞാൽ സ്വയം സംസാരിക്കുകയില്ല, സ്വയം വീട്ടിലെ കുറിച്ചിട്ട് സംസാരിക്കുകയില്ല, മറ്റുള്ള വീട്ടുകളിനെ പറ്റി സംസാരിക്കുക. അവർ എങ്ങനെയാണ്, ഇവർ ഇങ്ങനെയാണ്. കാരണം ഇങ്ങനെയെല്ലാം പറയുന്ന സമയത്ത് അവരുടെ കർമ്മബന്ധു നിങ്ങളിലേക്ക് വരികയാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഇത് വളരെ അറിയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ വേറെ ആളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ കർമ്മബന്ധം കൂടി നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, നിങ്ങളിലേക്ക് വരും, ആ വൈബ്രേഷനും നിങ്ങളിലേക്ക് വരും. അതാണ് ബാബുജി പറഞ്ഞു തന്നിരിക്കുന്നത്. കണ്ടു തന്നെ കാണുക, പറഞ്ഞു തന്നെ പറയുക. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കർമ്മബന്ധം നിങ്ങളെ വിട്ടു പോകില്ല. ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കർമ്മബന്ധം നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഈ വായുമണ്ഡലം തന്നെ ദുഷിച്ചതാകും. ഇവിടെ കാറുകളുടെ പുകയോ ഫാക്ടറികളുടെ പുകയോ അതിനേക്കാളും അതിനേക്കാളും മഹാ വൈബ്രേഷനാണ്, ദുഷ്ട വൈബ്രേഷനാണ് ഈ വായുമണ്ഡലത്തിൽ പടരുന്നത്. ഏറ്റവും ഡേഞ്ചറസ് ആയത് മനുഷ്യൻ്റെ ചിന്തകളാണ്, മനുഷ്യൻ്റെ ദുഷ്ടചിന്തകളാണ് വായുമണ്ഡലത്തിൽ പടർന്ന് ഈ വായുമണ്ഡലത്തെ നകാര ഊർജമാക്കി തീർക്കുന്നത് മനുഷ്യന്മാരുടെ ചിന്തകളാണ്, മനുഷ്യന്മാരുടെ കർമ്മങ്ങളാണ്. ഇവ എന്ന് നിലനിൽക്കുന്നുവോ, ഈ ചിന്ത എന്ന് ഇല്ലാതാകുമോ, അന്ന് ഈ വായുമണ്ഡലം എങ്ങനെ ശരിയാകും? ആ ഭഗവാനെ ജ്ഞാൻ യോഗ സേവാധാരണ ചെയ്ത് പവർ ആ പരമാത്മാവിൽ നിന്ന് ഇറക്കി വായുമണ്ഡലത്തിൽ വിടുകയാണെങ്കിൽ തീർച്ചയായും അഞ്ചു തത്വം, വായുതത്വം, അഗ്നിതത്വം, ആകാശതത്വം, ജലതത്വം, പൃഥ്വി തത്വം എല്ലാം ക്ലീനാകും. ഒരു മണിക്കൂറിൽ ഒരു ആൾ ചിന്തിക്കുന്ന എഴുപതിനായിരം വേർഡ് സം ചിന്തിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലോകത്തിലെ എണ്ണൂറ് കോടി ജനങ്ങൾ ഒരു മണിക്കൂറിൽ എത്ര എത്ര ചിന്തിക്കും? ആ വൈബ്രേഷൻ എല്ലാം വായുമണ്ഡലത്തിൽ കട കലരുന്നു.
ഈ കൊടുങ്കാറ്റുണ്ടാകുന്നതും ഭൂകമ്പം വരുന്നതും സുനാമി വരുന്നതും എല്ലാം മനുഷ്യൻ്റെ ചിന്തകൾ കൊണ്ടാണ്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, മനുഷ്യൻ്റെ ചിന്തകൾ കൊണ്ട് എങ്ങനെ കൊടുങ്കാറ്റ് വരുന്നു, എങ്ങനെ ഭൂകമ്പം വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. കാരണം നിങ്ങളുടെ ഓരോ ചിന്തയും ബ്രഹ്മാണ്ടമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ്, ഓരോ വായുമണ്ഡലവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ്, ഓരോ അഗ്നി അഗ്നിയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ്, ഓരോ പല പല അറ്റ്മോസ്ഫിയറുകളുമായി ആകാശ തത്വമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ്. ആ വൈബ്രേഷൻ, ദുഷിച്ച വൈബ്രേഷൻ അറ്റ്മോസ്ഫിയറിൽ വായുമണ്ഡലത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ ഡിസ്ബാലൻസ് ആകും, ഭൂമി ഡിസ്ബാലൻസ് ആകും. ഡിസ്ബാലൻസ് ആകുമ്പോഴാണ് ഭൂകമ്പം വരുന്നത്. പിന്നെ പ്ലേറ്റുകൾ, ഭൂമിയുടെ പ്ലേറ്റുകൾ ഡിസ്ബാലൻസ് ആയാൽ അവിടെ ഭൂചലനം വരും എന്ന് തീർച്ചയാണ്. ഭൂചലനം വന്നാൽ സുനാമി വരുമെന്ന് നിശ്ചയമാണ്. അങ്ങനെ ഇതെല്ലാം വരുത്തുന്നത് മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്, ചിന്തയാണ്. അത് സത്കർമ്മമായി പരി പരിണമിച്ചാൽ, ജ്ഞാനം കേട്ട് സത്കർമ്മത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ വായുമണ്ഡലത്തെ നേരെയാക്കാം. കാരണം നശിപ്പിക്കുന്ന ഈ വായുമണ്ഡലത്തെ നശിപ്പിക്കുന്ന നിങ്ങളാണ്, രക്ഷിക്കുന്നതും നിങ്ങളാണ്. ആദ്യം അത് മനസ്സിലാക്കണം. ഏതൊരു ആത്മയും ശിവനിൽ നിന്ന് രൂപം കൊള്ളുന്നവ ശിവനിൽ തന്നെ വന്ന് രചിക്കുന്നു, ലയിക്കുന്നു. ആ ആത്മാക്കളുടെ യാത്ര അവിടെ അവസാനിക്കുന്നു. ഏത് ക്രിയേഷൻ ആരാണോ ചെയ്തത് അവരിൽ വന്ന് നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സോൾ യാത്ര അവസാനിക്കുന്നു. ആത്മയ്ക്ക് മുക്തി വേണമെങ്കിൽ ശിവൻ പരമാത്മാവിൽ ലയിക്കുന്നു. എല്ലാവരുടെയും രചയിതാവ് ആരാണ്? ശിവഭഗവാനാണ് രചയിതാവ്. അതായത് ആത്മയുടെ അസ്തിത്വം ഇല്ലാതാകുന്നു. ആത്മയുടെ അസ്തിത്വം ഇല്ലാതാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഭൂമി വിട്ട് മോക്ഷത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ചിലർ പറയും, കല്യാണം കഴിച്ച് കുട്ടികൾ ഇല്ലാത്തവരാണെങ്കിൽ അയ്യോ നിങ്ങൾക്ക് കുട്ടികൾ ഇല്ലല്ലോ ഏ പറഞ്ഞ് അവരെ ഒരുപാട് ഹറാസ്മെൻറ്റ് ചെയ്യും. പക്ഷേ അവർ ഒന്നും മനസ്സിലാക്കുന്നില്ല. കുട്ടികൾ കുട്ടികൾ പിറന്നാൽ അവർക്ക് എന്താണ് നിങ്ങൾ സംസ്കാരം നൽകുന്നത്? ഭഗവാന്റെ സംസ്കാരമാണോ, അതോ ചീട്ടുകളിയാണോ, അതോ മുച്ചീട്ടുകളിയാണോ, അതോ കള്ളുകൂടിയാണോ? എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ കുട്ടിക്ക് സംസ്കാരം നൽകുന്നത്? അതിനനുസരിച്ചിട്ടിരിക്കും ആ കുട്ടിയുടെ യാത്ര.
നിങ്ങൾ നല്ല സംസ്കാരം നൽകുന്നില്ലെങ്കിൽ ഒരു കുട്ടി പിറന്നിട്ട് എന്താണ് കാര്യം? അതാദ്യം മനസ്സിലാക്കുക. കുട്ടി പിറക്കാതിരുന്നാൽ വളരെ നല്ലത്. കാരണം ആ കുട്ടി പിറന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്കും ഈ ഭഗവാന്റെ സംസ്കാരം കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിക്കും ആ മുക്തിയിലേക്ക് പോകാൻ സാധിക്കും. അസ്തിത്വത്തെ ഇല്ലാതാക്കണം. ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ അസ്തിത്വത്തെ കംപ്ലീറ്റ് പിഴുതെറിയണം. നിങ്ങൾ ഒരാൾ ഒരു വീട്ടിൽ ഒരു ആൺകുട്ടി പിറന്നിട്ടില്ലെങ്കിൽ എല്ലാവരും പറയും, നിന്റെ കാലശേഷം നിങ്ങൾ എന്ത് ചെയ്യും എന്ന്. പക്ഷേ ഇങ്ങനെ പറയുന്നവർ മനസ്സിലാക്കുന്നില്ല. അവരുടെ അവർക്ക് എൺപത്തിനാല് ലക്ഷം യോനിയുടെ വാതിൽ തുറന്നു കിടക്കുകയാണെന്ന്. അങ്ങനെയായാൽ ഈ കാലശേഷം, അവരുടെ കാലശേഷം അവർ ആ എൺപത്തിനാല് ലക്ഷം യോനിയിലോട്ട് തള്ളപ്പെടുമെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അത്യാസന്നതയിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടും. കാരണം അവസാനത്തിൽ നിങ്ങൾ കരയും. ചില ആത്മാക്കൾ കരയാൻ തുടങ്ങും. എന്താണ് കാരണം? ഞാൻ ഒരുപാട് പേർക്ക് ദുഃഖം സമ്മാനിച്ചു, സങ്കടം സമ്മാനിച്ചു, കഷ്ടത അനുഭവിപ്പിച്ചു എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും. എല്ലാവരും എൻ്റെ അടുത്തും മാപ്പ് ആ അവസാന ഘട്ടത്തിൽ കേണപേക്ഷിക്കും. പക്ഷേ അന്ന് സംസാരിക്കാൻ കഴിയുമോ? അതുമില്ല. കാരണം കണ്ണീർ മാത്രം വാർക്കും. മനസ്സിൽ പറയും എന്നോട് ക്ഷമിക്കണമേ എന്ന്. പക്ഷേ അതാര് കേൾക്കും? ആരും കേൾക്കുകയില്ല. ഒരാൾ ക്ഷമിച്ചാൽ മാത്രമാണ് അയാൾക്ക് മുക്തി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ യോഗ ചെയ്ത് പരമാത്മാവിൽ നിന്ന് പവർ ഇറക്കിക്കഴിഞ്ഞാൽ എല്ലാവിധ എല്ലാവിധ അസ്തിത്വവും കർമ്മങ്ങളും ഇല്ലാതാകുന്നതാണ്. ഇതെല്ലാം ആരും പറഞ്ഞു തരില്ല നിങ്ങൾക്ക്. ഇത് കേട്ട് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉള്ളവർക്കെങ്കിലും നിങ്ങൾ നല്ല സംസ്കാരം കൊടുക്കുക. മിനിമം ഭഗവത്ഗീതയെങ്കിലും എല്ലാവരുടെ അടുത്തും പഠിപ്പിക്കുക. ആദ്യം നിങ്ങൾ സ്വയം നന്നാവുക, അത് കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടുകാരെ നന്നാക്കുക. വീട്ടുകാർ നന്നായി നന്നായിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കേണ്ടത് ഒരാവശ്യവുമില്ല. അവർക്ക് വേണമെങ്കിൽ നന്നാകും, വേണ്ടെങ്കിൽ നന്നാകില്ല. അവരുടെ അവർക്ക് ഏത് വഴിയാണ് അവർക്ക് ചോ തീരുമാനിക്കാം ഞാൻ ഏത് വഴി പോകണം എന്ന്.
ഒരാൾക്കും ഒരാൾ ഭഗവത്ഗീത പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരിനെ നിർബന്ധിച്ച് കഷ്ടപ്പെട്ടിട്ട് പഠിപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. കാരണം അവരവർക്ക് തോന്നണം, എന്നാലേ രക്ഷയുള്ളൂ. ഏതൊരു ആത്മയും ആ അവരുടെ രചയിതാവ് ആരാണെന്ന് അറിയാത്തതിനാൽ അവരുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ട് ഏതെല്ലാം ലോകത്തിൽ ഏതെല്ലാം ഡയമെൻഷനിലേക്ക് ചേക്കേറി കഴിഞ്ഞാലും പോയി കഴിഞ്ഞാലും അവരുടെ ഡയറക്ഷൻ, അവരുടെ രചയിതാവിനെ കണ്ടെത്തു കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ സോൾ യാത്ര അവസാനിച്ചു എന്ന് തീരുമാനിക്കാം. ഓരോരോ ആത്മാക്കളും ഗാലക്സിയിലാണെങ്കിൽ, ഗാലക്സിയിലെ ആത്മാക്കളാണെങ്കിൽ ശിവനിൽ നിന്നും മഹാശിവനിലേക്കും, ശിവൻ പരന്താമിൽ നിന്നും അവിടുന്ന് അറിയാൻ സാധിക്കും, എന്റെ ലോകം ഈ ശിവ പരംധാം അല്ല, എന്റെ അതിനു മേലെയുള്ള മഹാശിവന്റെ മഹാബ്രഹ്മാണ്ടത്തിലെ ആ മഹാശിവന്റെ പരംധാമമാണ് എന്റെ ക്രിയേറ്റർ അവിടെയാണ് ഇരിക്കുന്നത് എന്നറിഞ്ഞാൽ മുന്നിലോട്ടുള്ള യാത്രയിൽ യാത്ര തിരിച്ച് ആ മഹാശിവനിലോട്ട് വന്ന് ലയിക്കുകയും അവന്റെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇതാണ് പ്രോസസ്സായിട്ട് നടക്കുന്നത്. അതുപോലെ യൂണിവേഴ്സ് ആണെങ്കിൽ പരം മഹാശിവ്, ഗ്രേറ്റ് യൂണിവേഴ്സ് ആണെങ്കിൽ പരം പരം മഹാശിവ്, അങ്ങനെ മൾട്ടിവേഴ്സ് ആണെങ്കിൽ പരം പരം നൂറ് പ്രാവശ്യം പരം പരം എന്ന് പറഞ്ഞാൽ അതാണ് മൾട്ടിവേഴ്സ്, നൂറ് കലയുള്ള പവർ. അതാണ് ആ ക്രിയേറ്ററാണ് അവരുടെ ക്രിയേറ്റർ. അതിൽ ലയിക്കുകയാണെങ്കിൽ അവരുടെ സോൾ യാത്ര അവസാനിച്ചു എന്ന് വേണം പറയാൻ. ഒരാൾക്കും അസ്തിത്വ ഭൂമിയിൽ നിന്ന് അസ്തിത്വത്തെ വിടാതെ ഒരാൾക്കും മുക്തി കിട്ടുകയില്ല. അത് ആദ്യം ചിന്തിച്ചു കൊള്ളുക. വീഡിയോ ഒരുപാട് നീണ്ടുപോയി, അതിനാൽ ഇവിടെ ഞാൻ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരം ശാന്തി, Behad കി പരം ശാന്തി.